ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റെപ്പ് വർക്കൗട്ടാണ്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഇൻറ്റൻസിറ്റി കൂട്ടാനും അതുപോലെ തന്നെ കിതപ്പ് മാറാനൊക്കെ നമുക്ക് ഭയങ്കര ഉപകാരപ്പെടും. അതേമാതിരി നമ്മളെ ഫാറ്റ് കുറയ്ക്കാൻ, അതായത് ബെല്ലി ഫാറ്റ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഉപകാരപ്പെടും. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇഞ്ചറിയും കാര്യങ്ങളുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഇത് സ്കിപ്പ് ചെയ്യുക, അല്ലാത്ത ആളുകൾ മാത്രം ചെയ്യുക. ഇത് നിങ്ങൾക്ക് എന്താ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ സ്റ്റാമിനയൊക്കെ ഇൻക്രീസ് ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ബിഗിനേഴ്സ് ചെറിയ രീതിയിൽ ചെയ്യുക, കുറച്ച് ഒരു വൺ വീക്ക് ടു വീക്ക് അതിനനുസരിച്ച് കൗണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ പിന്നെ റെസ്റ്റ് എടുത്തിട്ട് ചെയ്യുക. മാക്സിമം നല്ല ഫുഡുകളും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.